നമസ്കാരം, എൻ്റെ പേര് സന്തോഷ് കുമാർ. ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹിന്ദി അധ്യാപകനാണ്. ഇവിടെ ഏതാണ്ട് രണ്ട് ഏക്കറോളം സ്ഥലം വിവിധ ഇനം നെൽകൃഷികൾ ചെയ്യുന്നു. നാടൻ നെല്ലിനങ്ങളാണ് ചെയ്യുന്നത്. രക്തശാലി, കരികജബല, നവര, അങ്ങനെ ഒത്തിരി ഒത്തിരി നാടൻ നെല്ലിനങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പക്ഷേ തത്തകളുടെ ഭയങ്കരമായ ശല്യവും പന്നികളുടെ ശല്യങ്ങളും കാരണം നമുക്ക് അത് ദുസ്സഹമായി മാറി. അപ്പോൾ ഈ കെട്ടിയേക്കുന്നത് BIRD SCARE എന്ന് പറയുന്നതാണ്. ഇത് തത്തകളുടെ കണ്ണിൽ പെടുമ്പോൾ അവിടെ എന്തോ തീ പടർന്നിരിക്കുന്നു എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവുകയും അതിൽ നിന്ന് നെല്ലിനെ സംരക്ഷിക്കുകയും ചെയ്യും. ഇതിന് നൂറ് മീറ്ററിന് നൂറ് രൂപയാണ് വില. ഇത് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കെട്ടാത്ത വയലിലേക്ക് അങ്ങ് പോകും. നമ്മുടെ ഉൽപ്പാദിപ്പിച്ച നമ്മുടെ നെല്ല് സുരക്ഷിതമായി തന്നെ ഇരിക്കും. ഇപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അറിയാം, പരിസരത്തെല്ലാം തത്തകളുടെ വിളികൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇപ്പം ധാരാളം നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് ഇത് ഒന്ന് കൊത്തിക്കൊണ്ട് പോവുകയെ മാത്രമല്ല ചെയ്യുന്നത്, കൊത്തിക്കൊണ്ടുപോയി തിന്നോട്ടെ. ഇത് മുമ്പേ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്നവൻ അവൻ്റെ കയ്യിൽ നിന്ന് വീണുപോയാൽ പിറകെ വരുന്ന ഈ നൂറെണ്ണവും അവിടെ ഇടും. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഒന്നേന്ന് കൊത്തിക്കൊണ്ടു പോകും. എല്ലാം റോഡ് സൈഡിലും വഴിയിലും ഒക്കെ വീഴും. അത് കാണുന്നത് തന്നെ വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ്. ഇങ്ങനൊരു ടെക്നോളജി ഞാൻ കണ്ടത് ഒരു എൻ്റെ സ്ഥലം, സ്വന്തം സ്ഥലം നാവായിക്കുളമാണ്. സ്കൂളിൽ നിന്ന് നാവായിക്കുളത്തേക്ക് പോകുന്ന വഴിക്ക് കടയ്ക്കൽ സീഡ് ഫാമിൽ ഇത് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ഞാൻ അവിടെ ഇറങ്ങി അവിടുത്തെ ഓഫീസറെ കണ്ടു. അദ്ദേഹം തന്ന നമ്പറിലാണ് ഞാൻ ബന്ധപ്പെട്ടതും എനിക്കിത് ഞാൻ സ്വന്തമാക്കിയത്. എല്ലാ സീസണിലും ഞാൻ വരുത്തും. പിന്നെ വളരെ സൂക്ഷിച്ച് നമ്മൾ റോൾ ചെയ്ത് വച്ചിരുന്നാൽ അടുത്ത കൃഷിക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ തത്തക്കിളികൾ, മറ്റുള്ള പ്രാവ്, ഇങ്ങനെയുള്ള എല്ലാ കിളികളും, പിന്നെ ഇതിൻ്റെ രാത്രിയിൽ നിലാവുള്ള രാത്രിയിൽ ചെറിയ തിളക്കം കാണുമ്പോൾ പന്നികളും അകന്ന് നിൽക്കും. വളരെയധികം നൂറ് ശതമാനവും ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്.